വൈറലാവുകയും അതുപോലെ തന്നെ രുചിയിൽ ഒരു കോംപ്രമൈസും ഇല്ലാത്ത ഒരു ഐറ്റം തന്നെയാണ് iffahchicken. അപ്പോൾ iffahchicken എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്നുള്ളത് നമുക്ക് കണ്ടു നോക്കാം. രുചിയിൽ ഒരു കോംപ്രമൈസും ഇല്ല. നമ്മൾ ഉണ്ടാക്കി നോക്കിയാൽ മാത്രമാണ് അത് നമുക്കറിയാൻ പറ്റുള്ളൂ. എല്ലാവരും റെസിപ്പി അനുസരിച്ച് ട്രൈ ചെയ്ത് നോക്കുക. വളരെ ടേസ്റ്റി ആയിട്ടുള്ള iffahchicken നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയാൻ വേണ്ടി ആരും മറക്കണ്ട. ഫീഡ്ബാക്ക് കൂടി അറിയിക്കുക.
നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്ന ഐറ്റത്തിന് ആദ്യം വേണ്ടത് തൈരാണ്. അതാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ഒരു മൂന്ന് സ്പൂൺ തൈര് നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാനൊരു രണ്ട് സ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ അടുത്ത് കാശ്മീരി മുളക് പൊടി ഇല്ലെങ്കിൽ സാധാ മുളക് പൊടി ആവശ്യത്തിന് ചേർത്ത് കൊടുക്കുക. നമ്മുടെ ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. നമ്മുടെ ആവശ്യത്തിനുള്ള കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ എൻ്റെ അളവിനുള്ളതാണ് ചേർത്ത് കൊടുക്കണേ. ഗരം മസാല ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. കുറച്ച് എരിവുള്ള മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ചിക്കനാണിത്, ചിക്കൻ ചേർത്ത് കൊടുക്കാം. ഇപ്പം നമ്മൾ മസാല തേച്ച് വെച്ചിട്ടുണ്ട്, ശരിക്കും തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഓവർനൈറ്റ് വെക്കുകയാണെങ്കിൽ കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവും. അതല്ലെങ്കിൽ നമുക്കിതുപോലെ വയ്ക്കാം. അപ്പോൾ ഇതുപോലെ വയ്ക്കാൻ നേരത്ത് വലിയ പീസായിട്ട് കൊടുക്കാം, ചെറിയ പീസായിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളിവിടെ അത്യാവശ്യം ഒരു മീഡിയം പീസായിട്ടാണ് എടുത്തേക്കണത്. വലിയ അൽഫാമിൻ്റെ പീസ് പോലെ ഒന്നും എടുത്തിട്ടില്ല. അത് നിങ്ങളുടെ ഇഷ്ടം പോലെ എടുക്കുക. ഇതുപോലെ മസാല തേച്ച് നന്നായിട്ടൊന്ന് പിടിപ്പിച്ച് വയ്ക്കുക. നന്നായി തന്നെ മസാല അതിൻ്റെ ഉള്ളിലേക്കൊക്കെ ചേരണം. അപ്പോൾ ഞാനിവിടെ വരഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് ചതച്ചിട്ട് വരയാനാണ് ഇഷ്ടമെങ്കിൽ അതുമാതിരി വരയുക. എന്താണെങ്കിലും വരയുന്നത് നല്ലതാണ്. ഇതുപോലെ വരഞ്ഞെടുത്തു കഴിഞ്ഞാൽ അതിന് കുറച്ചുകൂടി ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ അതൊരു അരമണിക്കൂറെങ്കിലും വയ്ക്കുന്നത് നല്ലതാണ്. അപ്പോൾ നമ്മുടെ ചിക്കന് നല്ല ടേസ്റ്റായിട്ട് കിട്ടും. നമുക്ക് ഇതിലേക്ക് ഒരു ക്രീം ഉണ്ടാക്കിയെടുക്കണം. അതിനുവേണ്ടി ആദ്യം നമുക്ക് പാലൊഴിച്ചു കൊടുക്കാം. പാല് നമ്മുടെ ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കുക. ഒരു കാ ഗ്ലാസോടെ ഒഴിച്ചു കൊടുക്കാം. അതുപോലെ തന്നെ നമുക്ക് അടുത്തതായി വേണ്ടത് സൺഫ്ലവർ ഓയിലാണ്. അതും ഒരു കാ കപ്പ് ഒഴിച്ചു കൊടുക്കാം. ഒരു കാ സ്പൂൺ ഉപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം. നമുക്ക് കുറച്ച് നാരങ്ങ നീര് ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് നമുക്ക് രണ്ട് ചീസ് ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മൾ രണ്ട് ചീസ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് കുറച്ച് ഫ്രഷ് ക്രീം ആഡ് ചെയ്ത് കൊടുക്കാം. നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് രണ്ട് മുട്ടയുടെ വെള്ള കൂടി ചേർത്ത് കൊടുക്കാം. വെള്ള മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നുള്ളൂ, കുഞ്ഞി ചേർത്ത് കൊടുക്കുന്നില്ല. അപ്പോൾ വെള്ള കൂടി ചേർത്ത് കൊടുക്കാം. നമുക്കിത് ശരിക്കൊന്ന് മിക്സിയിലിട്ട് അടിച്ചെടുക്കാം. അപ്പോൾ അങ്ങനെ നമ്മുടെ ക്രീം ഇവിടെ കിട്ടിയിട്ടുണ്ട്. അതായത് ഫ്രഷ് ക്രീം പോലെ നമ്മൾ ഉണ്ടാക്കിയെടുത്തിരിക്കുന്നതാണ്. അത് നമുക്ക് കിട്ടി. ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. നമ്മൾ ഇതുപോലെ ഒഴിച്ചു കൊടുക്കുക.
ഒരു കട്ടിയായിട്ട് തന്നെയാണ് കേട്ടോ ഇത്. ഇങ്ങനെ കാണുമ്പോൾ വെള്ളം പോലെ തോന്നുന്നു എന്നുള്ളൂ, ഒരു കട്ടിയായിട്ട് തന്നെയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടുന്നുണ്ട്. അപ്പോൾ മയോണൈസിന് പകരം നമ്മൾ ഇതുപോലെ ഉണ്ടാക്കിയെടുക്കുന്നു. മയോണൈസ് അല്ല, ഇത് കുറച്ചുകൂടി ക്രീമി ആയിട്ടുള്ള സംഭവമാണ്. ഇത് നമുക്ക് വേണമെങ്കിൽ ഇതുപോലെ തന്നെ ഫ്രഷായിട്ട് അതിലേക്ക് ഒഴിച്ച് നമുക്ക് കഴിക്കാം. അതല്ലാന്നാണെങ്കിൽ നമുക്ക് വേറൊരു രീതിയിൽ കഴിക്കാൻ പറ്റും. ഒന്ന് ഫ്രിഡ്ജിൽ വെച്ച് ഒന്ന് തണുപ്പിച്ചിട്ട് ഒന്നോടെ ഇത് കട്ടിയാക്കി എടുക്കാം. അതിനുശേഷം അതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ പറ്റും. ഇങ്ങനെ രണ്ട് രീതിയിൽ നമുക്ക് ഇഫ ചിക്കനിലെ ക്രീം തേച്ച്. പാത്രത്തിലേക്ക് ഫസ്റ്റിൽ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതിന് സൺഫ്ലവർ ഓയിൽ തന്നെ യൂസ് ചെയ്യാൻ വേണ്ടി നോക്കുക. അപ്പോൾ സൺഫ്ലവർ ഓയിൽ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഒരു ചീഞ്ചട്ടിയിലിട്ടാട്ട് വറുത്തെടുക്കണം. നിങ്ങളുടെ ആവശ്യത്തിനുള്ള ഫ്രൈ ആക്കി എടുക്കുക. അതിനുശേഷം നമുക്ക് ഓൾറെഡി മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ ചിക്കൻ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഇട്ട് കൊടുക്കുക. ഇതുപോലെ ഒരു ഫുള്ളിൽ ഒരു രണ്ട് മിനിറ്റ് ഇടുക. രണ്ട് മിനിറ്റ് ഫുള്ളിൽ ഇട്ടതിന് ശേഷമാണ് ഇത് സിമ്മിലേക്ക് ഇടാൻ പോളൂ കേട്ടോ. ഇതുമാതിരി ഞാൻ കുറച്ചിട്ട് കൊടുത്തിട്ടുണ്ട്, ബാലൻസ് അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഫുള്ളിൽ ഫസ്റ്റിലിടാം. ഒരു രണ്ട് മിനിറ്റ് ഫുള്ളിലിട്ടതിന് ശേഷം നമ്മൾ അത് സിമ്മിലേക്ക് മാറ്റി കൊടുക്കുക. രണ്ട് വശവും മറിച്ചിട്ട് മറിച്ചിട്ട് കുക്കാക്കി എടുക്കുക. അതിന് ശേഷമാണ് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ വരുന്നത്. നമുക്ക് നോക്കാം. രണ്ട് വശവും കുക്കാക്കി എടുത്തിട്ടുണ്ട്. ചിക്കൻ ഇതുപോലെ കുക്കാക്കി എടുക്കുക. രണ്ട് വശം ഗ്രില്ല് ചെയ്തെടുക്കണ മാതിരിയാണ് ആക്കേണ്ടത്. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഇട്ടേക്കണ പീസെല്ലാം അതുപോലെ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു പീസ് ഒരു തവയിലേക്ക് മാറ്റാം, ഒരു ഫ്രൈ പാനിലേക്ക് മാറ്റാം. അതിനുശേഷം നമുക്കതിൽ ക്രീമി ആയിട്ടുള്ള നമ്മുടെ ആ ഒരു സോസ് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെയാണ് ഇത് സ്ട്രക്ചർ വരുന്നത്. ഞാൻ കാണിച്ചു തരാം കേട്ടോ ഒഴിച്ചിട്ട്. നമുക്ക് വീഡിയോയുടെ ലാസ്റ്റ് സ്റ്റെപ്പ് ആൻഡ് ഇഫ ചിക്കൻ്റെ ലാസ്റ്റ് സ്റ്റെപ്പായിട്ട് നമ്മുടെ ക്രീമി ആയിട്ടുള്ള ആ ഒരു ഇത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതുപോലെ ഒഴിച്ചു കൊടുക്കുക. ഇത് നമുക്ക് പത്തിരിയുടെ ഒപ്പമോ കുബൂസിൻ്റെ കൂടെ പൊറോട്ടയുടെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. അപ്പോൾ നമുക്ക് ഗാർണിഷിന് വേണ്ടി കുറച്ച് മല്ലിയില കൂടി ഒഴിച്ച് ഇട്ട് കൊടുക്കാം. മിണ്ടൽ. അപ്പോൾ ഇതാണ് നല്ല ക്രീമി ആയിട്ടുള്ള നമ്മുടെ എന്ത് iffahchicken. അപ്പോൾ വൈറലായിട്ടുള്ള iffahchicken ഇനി ഉണ്ടാക്കാൻ അറിയില്ലെന്ന് ആരും പറയരുത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. സൂപ്പറായിട്ട്.